ഹലോ എല്ലാവർക്കും peithozhiyaathe എന്ന സീരിയലിൻ്റെ ഇന്ന് 6:30-ക്ക് വരാൻ പോകുന്ന വിശേഷത്തെക്കുറിച്ചിട്ടാണ് ഞാൻ പറയുന്നത്. പ്രൊമോ വിശേഷമാണ് പറയുന്നത് കേട്ടോ. അതിൻ്റെ ഒറിജിനൽ വിശേഷം നാളെ നമ്മൾ ചെയ്തിടുന്നതായിരിക്കുള്ളൂ. ഇതിപ്പോൾ പ്രൊമോ ആണ്. അപ്പോൾ ഇത് കണ്ടിട്ട് ഇന്നലെ ചെയ്തതാണല്ലോ എന്ന് പറയണ്ട, ഇത് പ്രൊമോ മാത്രമേ ഉള്ളൂ, ചുരുക്കി പറയുള്ളൂ. അതായത് നമ്മുടെ ചാരുവും ആകാശും കൂടെ ഹണിമൂണിന് പോകാനായിട്ട് തയ്യാറെടുക്കുകയാണല്ലോ. ഇത് കണ്ടിട്ട് ഹേമയ്ക്ക് സഹിക്കാൻ പറ്റുന്നില്ല. ഹേമയാണെങ്കിൽ കുതന്ത്രങ്ങളുടെ മേലെ കുതന്ത്രങ്ങൾ ഒപ്പിക്കുന്ന രാജകുമാരിയാണല്ലോ. അതുപോലെ തന്നെ ഒരു കുതന്ത്രം ഒപ്പിക്കുകയാണ്. ഫിക്സ് വന്നതുപോലെ നിലത്തേക്ക് വീണങ്ങട് പെടയാണ്, അയ്യോ എന്ന് പറഞ്ഞുകൊണ്ട്. ഇത് കേട്ടുകൊണ്ട് പുറത്തുനിന്ന് എല്ലാവരും കൂടെ ഓടി വരികയാണ്. ചാരു ആകെ പേടിച്ചു പോവാണ്. അയ്യോ അമ്മായി, എന്താ അമ്മായി പറ്റിയത്, അമ്മായിക്ക് എന്താ പറ്റിയത് എന്ന് ചോദിച്ചുകൊണ്ട് ചാരു ഓടി വന്ന് ഇവരെ പിടിക്കുകയാണ് കേട്ടോ. ഈ സമയത്ത് രമേശൻ പറയുകയാണ്, അയ്യോ എൻ്റെ ചേച്ചിക്ക് എന്താ പറ്റിയെന്നറിയില്ല, എപ്പോഴും അതെ ഇതുപോലെ സംഭവിക്കുന്നുണ്ടല്ലോ. പണ്ട് ആകാശ് ചാരുവിൻ്റെ കഴുത്തിൽ താലി കെട്ടാൻ പോകുന്ന ആ നിമിഷം ചേച്ചി ഇതുപോലെ അങ്ങ് വീണു. അത് കഴിഞ്ഞിട്ട് പിന്നെ ഇപ്പോഴും എന്താണാവോ എൻ്റെ ചേച്ചിക്ക് പറ്റിയത്. ഇത് കണ്ടതും ബാലമാഷിന് കാര്യം മനസ്സിലാവാണ്. ബാലമാഷ് പറയുകയാണ്, മോളെ, മോള് വിഷമിക്കാനൊന്നും നിൽക്കണ്ട, ഇത് പ്രത്യേകിച്ച് യാതൊരു പ്രശ്നവുമില്ല, ഇപ്പം തന്നെ തീരാവുന്ന പ്രശ്നമേ ഉള്ളൂ. ഇത് നമുക്ക് തീർക്കാം. എന്തായാലും അമ്മായിനെയും കൊണ്ട് നമുക്ക് ഹോസ്പിറ്റലിലേക്ക് പോവാം മാമ. അമ്മായിനെയും കൊണ്ട് ഹോസ്പിറ്റലിലേക്ക് പോകേണ്ട ഒരു കാര്യമില്ല, ഡോക്ടറെ നമുക്ക് ഇങ്ങോട്ട് വിളിച്ചു വരുത്താം. ഇത് കേട്ട ഹേമ, എന്ത് ഡോക്ടറെ ഇങ്ങോട്ട് വിളിച്ചു വരുത്താന്നോ? ഈ സമയത്ത് ഭാനുമാഷ ചാരുവിനോട് പറയുകയാണ്, മോളെ, എൻ്റെ ഒരു കൂട്ടുകാരൻ്റെ മകൻ വെറ്റിനറി ഡോക്ടറുണ്ട്, അവൻ ഇങ്ങനെയുള്ള ചികിത്സകൾക്കും നല്ലതാണ്, അവനെ വിളിച്ചു വരുത്താം. കഴിഞ്ഞ ആഴ്ചയിലാണ് ഇതുപോലെ ഫിക്സ് വന്ന് കിടന്ന ഒരാളെ എഴുന്നേൽപ്പിച്ച് ഓടിച്ചത്, എന്തായാലും അവനെ വിളിച്ചു വരുത്താമെന്ന് പറയുകയാണ്. ഈ സമയത്ത് ഹേമ വിചാരിക്കുകയാണ്, ഇയാളെന്ത് പണ്ടാറക്കാരനാ, ഇയാൾ വെറ്റിനറി ഡോക്ടറെ വെച്ചിട്ടാണോ എന്നെ ചികിത്സിക്കാൻ പോകുന്നത്, അതിൻ്റെ ഒന്നും ആവശ്യമില്ലല്ലോ, ചേ എന്തായാലും കണ്ണടച്ച് തന്നെ കിടക്കാമെന്ന് വിചാരിക്കുകയാണ്. കുറച്ച് സമയത്തിനുള്ളിൽ വെറ്റിനറി ഡോക്ടർ വരികയാണ്. അയാളുടെ കയ്യിലാണെങ്കിൽ ഒരു മന്ദക്കൻ സൂചിയുണ്ട്. എന്തായാലും വേഗം തന്നെ ഇവൾക്ക് ഇഞ്ചക്ഷൻ കൊടുക്കും ഡോക്ടറെ എന്ന് പറയുകയാണ്. ഈ സമയത്ത് ഡോക്ടർ പറയുകയാണ്, ആ ഇത് സാധാരണ കന്നുകാലികൾക്ക് കൊടുക്കുന്ന ഇഞ്ചക്ഷനാണ്, പക്ഷേ ഇത് മനുഷ്യർക്ക് ഉപകരിക്കും. ഞാൻ കഴിഞ്ഞ ദിവസം ഒരാൾക്ക് കൊടുത്തത്, അയാൾ പിന്നെ എഴുന്നേറ്റ് അങ്ങ് ഓടുമായിരുന്നു. എന്തായാലും ഇപ്പം തന്നെ ആൻറ്റി എഴുന്നേറ്റ് ഓടുമെന്ന് പറഞ്ഞുകൊണ്ട് ഇവരെ കുത്താനായിട്ട് വരികയാണ്. പെട്ടെന്ന് ഹേമ ചാടി എഴുന്നേക്കാം, അയ്യോ എനിക്കൊരു കുഴപ്പമില്ല, എനിക്കൊരു കുഴപ്പമില്ല, ഞാനെല്ലാം ശരിയായി, എന്ത് പറ്റിയെന്നറിയില്ല, പെട്ടെന്ന് അങ്ങ് വീണു, ഇപ്പം ഞാൻ എല്ലാം കൊണ്ടും ശരിയാണെന്ന് പറയുകയാണ്. ഈ സമയത്ത് എല്ലാവർക്കും മനസ്സിലാവാണ് ഇവരുടെ ഉടായിപ്പ് പരിപാടിയായിരുന്നു ഇതെന്ന്. ഇത് കണ്ട നമ്മുടെ വെറ്റിനറി ഡോക്ടർ പറയുകയാണ്, അയ്യോ സാധാരണ ഞാൻ എല്ലാവരെയും കുത്തിക്കഴിയുമ്പോഴാണ് എല്ലാവരും എഴുന്നേൽക്കുന്നത്, ഇവിടെ എന്തോ മെഡിക്കൽ മിറാക്കിളാണ് സംഭവിച്ചിരിക്കുന്നത്, കുത്തുന്നതിന് മുൻപ് തന്നെ പേഷ്യൻ്റ് എഴുന്നേറ്റു. എന്തായാലും എനിക്കിതിന് സർവീസിന് ഫീസൊന്നും വേണ്ട കേട്ടോ, ഞാനൊന്നും ചെയ്തില്ലല്ലോ, എന്തായാലും ഞാൻ പോവുകയാണെന്ന് പറയുകയാണ്. ഈ സമയത്ത് ബാലമാഷ് പറയുകയാണ്, ആ സൂചി ഇവിടെ വെച്ചേക്ക്, ഇടയ്ക്കിടയ്ക്ക് ഇവർക്ക് ആവശ്യം വരും, ആ എന്തായാലും ഇവിടെ വെച്ചേക്കാന്ന് പറയുകയാണ്. ഈ സമയത്ത് നമ്മുടെ ബാലമാഷ് കൊള്ളിച്ചുകൊണ്ട് പറയുകയാണ്, മോളെ ആകാശേ, സോറി മോളെ ചാരു, ആകാശേ, നിങ്ങളെന്തായാലും പോവാൻ നിന്നതല്ലേ, നിങ്ങളെന്തായാലും പോവാൻ നോക്ക്. ഇവൾക്കിത് സ്ഥിരമുള്ളതാ. ഇവളെ പോലുള്ള ചില അമ്മായിമ്മമാരെ നിങ്ങൾ ടി വിയിലും സീരിയലിലൊക്കെ കണ്ടിട്ടുണ്ടാവും. മോൻ മരിച്ചാലും കുഴപ്പമില്ല, മരുമോളുടെ കണ്ണീര് കണ്ടാൽ മതി എന്ന് ചിന്തിക്കുന്ന ചില അലവലാദികൾ. അങ്ങനെയുള്ളവർ ഇതുപോലെയൊക്കെ കാണിക്കും നിങ്ങളുടെ ഹണിമൂൺ മുടക്കാൻ വേണ്ടിയിട്ട്. നിങ്ങളതൊന്നും വെച്ച് മനസ്സിൽ വിചാരിക്കൊന്നും വേണ്ട, നിങ്ങൾ പോവാൻ നോക്ക് മക്കളെ എന്ന് പറയുകയാണ്. അങ്ങനെ അവരെ പറഞ്ഞു വിടുകയാണ്. അങ്ങനെ അവർ പോകുമ്പോൾ പാട്ടൊക്കെ പാടി ആസ്വദിച്ചാണ് നമ്മുടെ ആകാശ് വണ്ടി ഓടിച്ചൊക്കെ പോകുന്നത്. അങ്ങനെ ചാരു പറയുകയാണ്, അക്കുചേട്ടാ ഗൂഗിൾ മാപ്പ് എന്തോ വർക്ക് ചെയ്യുന്നില്ല. അതിനിപ്പോൾ എന്താ ചാരു, നമുക്കേ ചോദിച്ച് ചോദിച്ച് പോവാം, നമുക്ക് ഇത് വല്ല ഒരു എക്സ്പീരിയൻസ് ആക്കണമല്ലോ, എന്നും മെമ്മറബിൾ ആക്കണം, അതുകൊണ്ട് നമുക്ക് ചോദിച്ച് ചോദിച്ച് പോവാന്ന് പറയുകയാണ്. അടുത്ത സീനിലാണെങ്കിൽ നമ്മുടെ ശ്രേയനെ ഓഫീസിൽ കാണിക്കുകയാണ്. ശ്രേയ ചോദിക്കുകയാണ്, അല്ല ആകാശ് വന്നില്ലേ, അയാളുടെ സസ്പെൻഷൻ ഓർഡർ ഞാൻ പിൻവലിച്ചു എന്നുള്ളത് അയാളെ വിളിച്ച് പറഞ്ഞില്ലേ എന്ന് PAയോട് ചോദിക്കുകയാണ്. അങ്ങനെ PA പറയുകയാണ്, മാഡം അത് ഞാൻ പറയാതിരിക്കോ, ഇന്നലെ രാത്രി തന്നെ അയാൾ വിളിച്ച് ഞാൻ പറഞ്ഞു, പക്ഷേ അയാളും ഭാര്യയും കൂടെ എവിടെ പോവാണെന്ന്, അതിന് വേണ്ടിയിട്ട് അയാൾ മെഡിക്കൽ ലീവ് കൊടുത്തിട്ടുണ്ട്. എന്ത് മെഡിക്കൽ ലീവോ? എന്തിൻ്റെ പേരിലാണ്? അയാൾക്ക് എന്താ സുഖമുള്ളത്? മനസ്സിന് സുഖമില്ലയെന്ന് അങ്ങനെ പറഞ്ഞുകൊണ്ട് മെഡിക്കൽ ലീവ് എടുത്തിരിക്കുന്നത്. അവർ ഹണിമൂണിന് പോവാനാണേ എന്ന് പറയുകയാണ്. ഇത് കേട്ട ശ്രേയയ്ക്ക് പിന്നെ ഇരിക്കപ്പുറത്ത് കിട്ടുന്നില്ല കേട്ടോ. അത് ശരി, നീയപ്പോൾ എന്നെ ലംഘിച്ച് ഹണിമൂണിന് പോയി നീ ആസ്വദിക്കുമല്ലേ, എങ്കിൽ അതൊന്ന് എനിക്ക് കാണണം എന്നും പറഞ്ഞുകൊണ്ട് ശ്രേയ മൂന്നാറിലെ ആ റിസോർട്ടിലേക്ക് വിളിക്കുകയാണ്. എന്നിട്ട് അവരോട് സംസാരിക്കുകയാണ്, ഞാനിങ്ങനെ ചീഫ് എഞ്ചിനീയർ ശ്രേയയാണ്, എനിക്ക് അവിടേക്ക് ഒരു റൂമിൻ്റെ അത്യാവശ്യമുണ്ട്, നിങ്ങളത് ഒന്ന് സെറ്റ് ചെയ്ത് വയ്ക്കുക, ഞാൻ അങ്ങോട്ട് വരുന്നുണ്ടെന്ന് പറയുകയാണ്. മാത്രമല്ല എനിക്ക് നിങ്ങൾ ചില ഹെൽപ്പുകളും ചെയ്യണമെന്ന് പറയുകയാണ്. അതിനെന്താ മാഡം, മാഡം എന്തായാലും വരുമെന്ന് പറയുകയാണ്. അങ്ങനെ ശ്രേയയാണെങ്കിൽ ഓഫീസിൽ പറയുകയാണ്, പെട്ടെന്ന് എനിക്ക് അർജൻറ്റായിട്ട് നാട്ടിലേക്കൊന്ന് പോകണം, അമ്മയെ കാണണം, അതുകൊണ്ട് ഞാൻ നാട്ടിൽ പോയിട്ട് വരാം, ഇവിടുത്തെ കാര്യങ്ങളെല്ലാം ഞാനില്ലെങ്കിലും കൃത്യമായിട്ട് നടക്കണം എന്ന് പറഞ്ഞുകൊണ്ട് ശ്രേയ അവിടുന്ന് നേരെ മൂന്നാറിലേക്ക് പോവാണ് കേട്ടോ. അങ്ങനെ നമ്മുടെ ശ്രേയ മൂന്നാറിലേക്ക് വെച്ച് പിടിക്കുകയാണ്. ഈ സമയത്ത് ശ്രേയയുടെ മനസ്സിലാണെങ്കിൽ വല്ലാത്ത വൈരാഗ്യബുദ്ധിയാണ്. അങ്ങനെ മൂന്നാറിൽ നമ്മുടെ ശ്രേയ എത്തുകയാണ്. നമ്മുടെ ആകാശും അവിടെ തന്നെ എത്തുകയാണ് കേട്ടോ. എത്തിക്കഴിഞ്ഞ ഉടനെ തന്നെ ചാരു പറയുകയാണ്, ഇത്രയും നേരം വണ്ടി ഓടിച്ച് വണ്ടിയിലിരുന്ന് വന്നതാണല്ലോ, അത് കാരണം എനിക്ക് ഭയങ്കര ക്ഷീണം, ഒന്ന് കിടക്കട്ടെ ചേട്ടാന്ന് പറയുകയാണ്. ഈ സമയത്ത് ആകാശ് പറയുകയാണ്, അത് ശരി, ഹണിമൂണിന് വന്നിരിക്കുന്നത് കിടക്കാൻ വേണ്ടിയിട്ടാണോ? അതും മൂന്നാറിൽ ഇത്രയും തണുപ്പുള്ള സ്ഥലത്ത് എന്തൊക്കെ കാണാനുണ്ടെന്നറിയാമോ? നീ കിടക്കാതെ വാ, വേഗം പോയിട്ട് കുളിച്ചിട്ട് വാ, നമുക്ക് ഒരുപാട് സ്ഥലങ്ങൾ കാണാനുണ്ട്, അക്കുചേട്ടൻ വേണമെങ്കിൽ പോയി കാണുക, എനിക്കിപ്പോൾ വരാൻ തീരെ താല്പര്യമില്ല. ചാരു നീ ഇങ്ങനെ പറയരുത്, നീ കൂടെ വന്നേ മതിയാവുള്ളൂ, അല്ലാതെ തന്നെ ഹണിമൂണിന് ഞാൻ ഒറ്റയ്ക്കാണോ പോകേണ്ടത്, നമ്മൾ രണ്ടുപേരും കൂടെയല്ലേ പോകേണ്ടത്, നീ എന്തായാലും റെഡിയാവ് എന്ന് പറഞ്ഞുകൊണ്ട് ചാരുവിനെ കുത്തിപ്പൊക്കി കൊണ്ടുപോവാണ്. ഇതേ സമയം ഇവരുടെ റൂമിൻ്റെ തൊട്ടടുത്ത് തന്നെ ശ്രേയയും റൂം എടുക്കുകയാണ്. എന്തിനാന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവരെന്തൊക്കെയാണ് ചെയ്യുന്നത് എന്ന് കാണാനും കൂടാതെ കുറച്ച് കെണികളിൽ ഇവരെ പെടുത്തിക്കൊണ്ട് പോകാനായിട്ടും. അതെല്ലാം ഞാൻ നാളത്തേക്ക് പറയാം കേട്ടോ. അപ്പോൾ എന്തായാലും റിവ്യൂ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യുക. നമ്മുടെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്ത സുഹൃത്തുക്കളൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് കൂടെ ചെയ്യുക കേട്ടോ. അപ്പോൾ എന്തായാലും മറ്റൊരു റിവ്യൂ ആയിട്ട് വരാം. അതുവരെ ടാറ്റാ.